വിവാഹിതര ബന്ധങ്ങൾ കൊലപാതകത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ഭർത്താവും കുട്ടികളുമായി ജീവിക്കുന്ന യുവതികളുടെ ഇത്തരം വഴിവിട്ട ബന്ധം പലപ്പോഴും കൊലപാതകത്തിൽ എത്തിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ അടുത്ത കാലത്തായി വർദ്ധിച്ചു വന്നിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ഒരാഴ്ചക്കകം രണ്ട് യുവതികളെയാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു അധ്യാപികയും അതുപോലെ തന്നെ ഒരു യുവതിയും. ഇത്തരം ബന്ധങ്ങളെ രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ജീവൻ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഭാര്യയാണോ അല്ല ഭർത്താവാണോ എന്നുള്ളൊരു വേർതിരിവൊന്നും ഒരിക്കലും പറയുന്നില്ല. കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ, ഇപ്പൊ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കുട്ടികളുമൊക്കെയായി ജീവിക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു മറ്റുള്ളൊരു ബന്ധങ്ങൾ വരുമ്പോൾ ആ കുടുംബജീവിതം തന്നെ തകരുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വളരെ എളുപ്പവുമാണ്. പലപ്പോഴും ഇത്തരം ബന്ധങ്ങൾ വലിയൊരു അപകടാവസ്ഥയിലേക്കാണ് ചെന്നുപെടുക. ഇതുപോലെയുള്ള ബന്ധങ്ങൾ വഴി നിരവധി കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിലേറ്റവും ഇരയാകുന്നത് അവരുടെ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം ബന്ധങ്ങളെ രഹസ്യമായി സൂക്ഷിക്കുന്നവർ കരുതിയിരിക്കുക എന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്.